വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ പറയുകയാണ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും, തക്ക സമയത്ത് അവിടെ നിന്നെ ഉപയോഗിച്ചുകൊള്ളും. മനസ്സിലായോ? ഇതാണ് ഒരു യഥാർത്ഥ വചനപ്രഘോഷകന്റെ ജീവിതം. ദൈവത്തിന്റെ കൃപയുടെ കരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് വേണം ഈ അഭ്യാസങ്ങളെല്ലാം കളിക്കാൻ. മനസ്സിലായോ? അതല്ലാതെ സ്വ- സ്വന്തം കഴിവിലും സ്വന്തം വാക്ചാതുര്യത്തിലും സ്വ- പിന്നെ ഏഹ്, എന്നാ പറയണ്ടേ, സ്വന്തം പിന്നെ മഹത്വത്തിലും ഒക്കെ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏത് നിമിഷത്തിലാണ് കാലിടറുന്ന കാ പിന്നെ കാല് വഴുതുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ഇവർക്ക് ഇവരുടെ അവസ്ഥ എന്താ? ഇവർക്ക് ഇനി ഇനി ആരുടെയെങ്കിലും മുമ്പിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റുമോ? പറ്റുമോ? പറ്റിയല്ല. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെട്ട ഒരുവന്, പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ യഥാർത്ഥമായിട്ട് മാനസാന്തരപ്പെട്ട ഒരുവന് പിന്നെ ഒരു മാനസാന്തരമില്ല, പിന്നെ ഒരു മാനസാന്തരമില്ല. അതാണ് യഥാർത്ഥമായ സത്യം. മാനസാന്തരപ്പെട്ട് ദൈവ- കർത്താവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിച്ച് വന്നവന് അവനൊരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല, പിന്നെ അവൻ പോയി. അതുകൊണ്ട് വചനം പറയുന്ന പറയുകയാണ്, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളട്ടെ. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ നാളെ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളട്ടെ. എപ്പോഴും ഒരു ജാഗ്രത വേണം. ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ എൻ്റെ സംസാരത്തിലും എൻ്റെ പ്രവൃത്തിയിലും എൻ്റെ ചിന്തയിലും എൻ്റെ നോട്ടത്തിലും ഞാനായിരിക്കുന്ന ഓരോ മേഖലകളിലും എനിക്ക് വളരെ ജാഗ്രത വേണം. ഒരു ജാഗ്രതയുള്ളവനായിരിക്കണം. കാരണം സാത്താനെ സംബന്ധിച്ച് അവൻ ഏത് നിമിഷവും അവൻ ഒരു ദൈ- ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ എന്നെ തകർത്ത് കളയാൻ വേണ്ടി അവനിങ്ങനെ പിന്നെ സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആ, അവൻ ആരെ വിഴുങ്ങണമെന്ന് ഓർത്ത് ചുറ്റും ആ, അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണെന്ന്, അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണെന്ന് വചനം പറയുന്നു. ആ ദൈവം മാത്രമല്ല, നമ്മളെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് സദാസമയവും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, ഏഹ്, ജാഗ്രതയോടുകൂടി ഒരു അവസരത്തിന് വേണ്ടിയിട്ട് പിന്നെ ശ്ര- എന്നാ പറയട്ടെ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിന്മയുടെ ശക്തിയുണ്ട്. അവന്റെ വായിലേക്ക് പോയി കയറരുത്. പറഞ്ഞു മനസ്സിലായോ? ഇന്ന് എനിക്കറിയാവുന്ന എനിക്കറിയാം പല സുവിശേഷ പ്രഘോഷകരും അവര് എങ്ങനെ പത്ത് രൂപ ഉണ്ടാക്കാം, പിന്നെ ശുശ്രൂഷ കഴിയുമ്പോൾ അവസാന സമയത്ത് സ്തോത്രക്കാഴ്ച പിരിച്ചിട്ട് അല്ലെങ്കിൽ മറ്റു പലതരത്തിലും എങ്ങനെ അക്കൗണ്ടിൽ പണം കൂട്ടാം, ഇത് മാത്രമാണ് പലരുടെയും ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ട് പാപത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് മനുഷ്യന്റെ മനസ്സിനെ ഇങ്ങനെ തകർത്ത് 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 അത്തരത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതുകൊണ്ട് ആത്മീയമായിട്ട് ഉത്കർഷം കൊടുക്കാതെ മനസ്സിനെ ഇങ്ങനെ ഡിമ്മാക്കി ഡിമ്മാക്കി കൊണ്ടുവന്നിട്ട് അവനെ അവനോട് പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവ- സ- പൈസ മേടിക്കുന്നവരെ, അതുപോലെ തന്നെ പല തന്ത്രം പല പല പിന്നെ മുഖംമൂടികൾ അണിഞ്ഞുകൊണ്ട് ഈ ദൈവ മനുഷ്യന്റെ മുമ്പിൽ ചെന്നിട്ട്, ദൈവജനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ആ, അവരുടെ കയ്യിലിരിക്കുന്ന സമ്പത്ത് മേടിച്ച് പോക്കറ്റ് വീർപ്പിക്കുന്ന പലരെ എനിക്കറിയാം. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇന്നല്ലെങ്കിൽ നാളെ ഏത് ന- നിമിഷവും അവൻ തീരും. പിന്നെ പിന്നെ അവന് ഈ ദൈവജനത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലാനോ അവരുടെ മുഖത്ത് നോക്കാനോ സാധിക്കില്ല.